ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഒത്തിരി നാളായി നമ്മൾ Video ഒക്കെ എടുത്തിട്ട്. ഇപ്പോൾ Video എടുക്കൊന്നുമില്ല. നമ്മൾ കുറേ നാളായി, കുറച്ച് ഒരു ഒരു അഞ്ചാറ് ഏഴെട്ട് ദിവസമായി നമ്മൾ Video ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി തൊട്ട് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ Video ഇടും. അപ്പോൾ എല്ലാവരും കയറി കാണുക, നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ തോട്ടിൽ ഇതവിടെ തോടും ആറും കൂടെ ചേർന്ന് പോണ അടുത്ത് വെള്ളം കൂടുതലാണ്. വെള്ളം കൂടുതലായപ്പോൾ ഈ തോട്ടിൽ ഇങ്ങനെ വല കെട്ടാം, വല കെട്ടണം. പിന്നെ ഇപ്പം ചെറിയ വലയാണ് നമ്മൾ എടുത്തേക്കുന്നത്, ചെറിയ വലയാണ് നമ്മൾ എടുത്തേക്കുന്നത്. കണ്ടോ വല, ചെറിയൊരു വല നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നാൾ കിട്ടിയ വലയാണ്, നമ്മൾ കെട്ടിയെടുത്ത വല. കണ്ട ഈ വലയാണ് നമ്മൾ നമ്മളിവിടെ ഇടാൻ പോണം. ഇവിടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ കഴ ചൂണ്ട അതും എടുത്ത്, അപ്പോൾ ഇത് ഇവിടെ ഇട്ടിട്ട് നമ്മൾ കഴച്ചൂണ്ട ഇടും. കഴച്ചൂണ്ട ഇട്ടിട്ട് അതിലും മീൻ പിടിക്കും. അപ്പോൾ ഈ രണ്ട് Video ആണ് ഇന്നത്തെ Video. ഇപ്പോൾ സമയം പത്ത് മണിയായി, പത്ത് അമ്പത്തഞ്ചായി. അപ്പോൾ എന്തായാലും ഇവിടെ കെട്ടാം. കെട്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ എടുക്കില്ല, കുറേ കഴിഞ്ഞേ എടുക്കുകയുള്ളൂ. ഇപ്പോൾ വെള്ളം ഇപ്പോൾ കൂടണമെന്ന് തോന്നുന്നു, വെള്ളം കൂടെയാണ്. അപ്പോൾ വല കെട്ടാം. ഇപ്പം നമ്മൾ വല കെട്ടി വല കെട്ടിയിട്ടുണ്ട്. ഇനി അടി സൈഡിൽ താന്നില്ലെങ്കിൽ മീൻ കയറും. അടി സൈഡൊന്ന് താ.
ഒരു സൈഡ് താരണമെങ്കിൽ കല്ല് വെക്കും, അടുത്ത സൈഡ് താരണമെങ്കിൽ നമ്മൾ വല കെട്ടി. ഇനി അടുത്ത പരിപാടി കണ്ട ചൂണ്ട ചൂണ്ട ചൂണ്ടയിടാൻ പോകണം. ഇനി അപ്പോൾ അതിന് വേണ്ടി നമ്മൾ തീ നമ്മളപ്പോൾ ഇന്ന് തീറ്റയായിട്ട് എടുക്കണം മണ്ണരയാണ്. അപ്പോൾ ഈ മണ്ണര എടുക്കാം. മണ്ണര എടുത്തിട്ട് നമുക്ക് നമുക്ക് ചൂണ്ടയിടാം. അപ്പോൾ നമ്മൾ വലയൊക്കെ ഇട്ടിട്ട് ഇരയൊക്കെ എടുത്ത് ഇരയൊക്കെ കോർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഇട്ട് നോക്കാം. ഇവിടെ നമ്മളിന്ന് ചൂണ്ട ഇട്ട് നോക്കാം. കൊത്തുന്നുണ്ട്. അടുത്തതൊന്ന് കിട്ടി കേട്ടോ. കണ്ട, നല്ല കരിയിട. ഒഴുക്കായി വെള്ളം കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മാറി തൊട്ട് മേളിലോട്ട് നീങ്ങി ഇരിക്കുക.
അയ്യോ, നമ്മളോ തീറ്റ അടിച്ചുകൊണ്ട് പോയി കേട്ടോ, വലിച്ച് കീറി സ്റ്റിക്കറായി കളഞ്ഞു. അടുത്ത കരിയുടെ കിട്ടി കേട്ടോ. അടുത്തത് നമ്മൾ പിടിച്ച്. ഇപ്പം നമ്മൾ നേരത്തെ ഇട്ട വല നമ്മൾ എടുക്കാൻ പോകുന്നു. വല കല്ലിളകിപ്പോയി, വല പോയി. ഇവിടെ പ്രതീക്ഷിച്ച മീനൊന്നും ഇല്ല കേട്ടോ. കലക്കലില്ലാത്തതുകൊണ്ട് മീൻ കുറച്ച്. ഒരു ഒരു മുരളും ഒരു കരിയുടെ മാത്രമേ കിട്ടിയുള്ളൂ. വൈകിട്ട് രാത്രിയിൽ എടുക്കാൻ കണക്കിന് വലയിടാം. ഇത് പിടിച്ചോണ്ട് മനീഷ് മീനെടുത്തിട്ട് കാണിക്കാം.
അപ്പോൾ നമുക്ക് വലയിൽ ഈ രണ്ട് മീനാണ് കിട്ടിയത് കേട്ടോ. ചൂണ്ടയിട്ട് പിടിച്ചത് നമ്മളെ രമേശിന് കൊടുത്ത്, മൂന്ന് മൂന്നാല് മീൻ കിട്ടിയത് രമേശിന് കൊടുത്തു. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയ ഇതാണ്. അപ്പം നമ്മൾ രാത്രി നൈറ്റ് ചൂണ്ടയിടാൻ പോവും. അപ്പം ഈ Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ Video കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.